ഹായ് ഫ്രണ്ട്സ്, കൊട്ടാരങ്ങളുടെ നഗരം മൈസൂർ. മൈസൂർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് മൈസൂർ കൊട്ടാരമാണ്. അഞ്ഞൂറ് വർഷത്തോളം മൈസൂർ ഭരിച്ച വോഡിയാർ രാജവംശത്തിൻ്റെ വസതി എന്നറിയപ്പെടുന്നത് ഈ കൊട്ടാരമാണ്. അംബാവിലാസ് പാലസ് എന്നും ഇത് അറിയപ്പെടുന്നു. മൈസൂരിന് ഒത്ത നടുവിലായി എഴുപത്തിരണ്ട് ഏക്കറിൽ ചാമുണ്ഡി ഹിൽസിന് അഭിമുഖമായിട്ടാണ് ഈ പാലസ് നിലകൊള്ളുന്നത്. ഈ കൊട്ടാരം ഉൾപ്പെടെ ഏഴ് കൊട്ടാരങ്ങളാണ് മൈസൂരിലുള്ളത്. ഇന്ത്യയിൽ താജ്മഹൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന സ്മാരകമാണ് മൈസൂർ കൊട്ടാരം. പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ കൊട്ടാര സമുച്ചയം ഒരു ദിവസം സന്ദർശിക്കാൻ വരുന്നവരുടെ എണ്ണം ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയ്ക്കാണ്. ഇവിടുത്തെ പ്രധാന കെട്ടിടം ഒന്നര ഏക്കർ ഭൂമിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. പതിനാലാം നൂറ്റാണ്ടിലാണ് പഴയ കൊട്ടാരം മരം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെടുന്നത്. പല പ്രാവശ്യം കത്തി നശിക്കുകയും അതുപോലെ നശിപ്പിക്കപ്പെടുകയും ചെയ്തെങ്കിലും പിന്നീടത് പുതുക്കി പണിയുകയായിരുന്നു. കൊട്ടാരത്തിന് മുന്നിലുള്ള അതിവിശാലമായ മനോഹരമായ പൂന്തോട്ടമാണ് ഈ കാണുന്നത്. നോക്കൂ, ഇത് മൊത്തം റോസാണ് കേട്ടോ. റോസ് ഗാർഡൻ, വ്യത്യസ്ത രീതിയിലുള്ള റോസാണിത്. കൊട്ടാരത്തിനുള്ളിലേക്ക് പാദരക്ഷകൾ കടത്തിവിടില്ല. ഷൂവും സോക്സും ചെരുപ്പുകളൊക്കെ ഇവിടെ അഴിച്ചു വെക്കണം. മടങ്ങി വരുമ്പോൾ നമുക്ക് കിട്ടിയ ടോക്കൺ തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പാദരക്ഷകളൊക്കെ തിരിച്ചു തരും. ഇത് ഫ്രീ സർവീസാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. അതിൽ ഇതൊക്കെ ഉൾപ്പെടുമെന്നർത്ഥം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിനും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ഇപ്പോഴുള്ള ഈ കൊട്ടാരം പുതുക്കി പണിതത്. ഇതാണ് ഗൊബൈ തൊട്ടി അല്ലെങ്കിൽ ഡോൾസ് പവലിയൻ എന്നറിയപ്പെടുന്ന ഏരിയ. ദസറയുടെ സമയത്ത് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന അമ്പാരിയും അതിൽ അലങ്കരിച്ചു വെക്കുന്ന ചാമുണ്ടേശ്വരിയുടെ പ്രതിമയും ഇവിടെ കാണാം. എഴുന്നൂറ്റമ്പത് കിലോഗ്രാം ഭാരമുള്ള അമ്പാരിയിൽ എൺപത് കിലോഗ്രാം സ്വർണ്ണ തകിടാണ്. ഇങ്ങോട്ടിപ്പോൾ സന്ദർശകരെ അനുവദിക്കുന്നില്ല. അങ്ങോട്ട് പ്രവേശിക്കാൻ നോക്കുന്നവരെ സെക്യൂരിറ്റിക്കാർ വിരട്ടി ഓടിക്കുന്നുണ്ട്. കൊട്ടാരത്തിനകത്തെ ദർബാർ ഹാളാണിത്. റോയൽ കോർട്ട് കൂടിയിരുന്നത് ഇവിടെയാണ്. ഇതിൻ്റെ അകത്തളത്തേക്കും നമ്മളെ പ്രവേശിപ്പിക്കുന്നില്ല. നമുക്കിങ്ങനെ ചുറ്റിയടിച്ച് കാണാനേ കഴിയൂ. മഹാരാജ കൃഷ്ണരാജ വോഡയാർ നാലാമൻ, അവരുടെ അമ്മ മഹാറാണി, അവരാണ് ഇത് പുനർനിർമ്മിച്ചത്. ഇതിൻ്റെ റൂഫ് ആർട്ട് വർക്ക് ഉണ്ടല്ലോ, അത് അതിഗംഭീരമാണ് കേട്ടോ. ബ്രിട്ടീഷ് ആർക്കിടെക്റ്റ് ഹെൻറി ഇർവിൻ, അദ്ദേഹമാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ പൊതുവെ ഉപയോഗിച്ചിരുന്ന ഇൻഡോ സെറാസിനിക് ആർക്കിടെക്ചറും ഇസ്ലാമിക്, രാജ്പുട്ട്, അതുപോലെ ഗോത്തിക് സ്റ്റൈൽസ് ഇതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
വോഡിയാർ രാജവംശത്തിൻ്റെയും അതുപോലെ ബ്രിട്ടീഷുകാരുടെയും ഒക്കെ കുറേ പെയിൻറ്റിങ്സും ഛായാചിത്രങ്ങളുമാണ് ഈ റൂമിൽ സൂക്ഷിച്ചിരിക്കുന്നത്. കൂടാതെ അതിമനോഹരമായ വാൾ പെയിൻറ്റിങ്സും ഇവിടെ കാണാം. കൊത്തുപണികളാൽ അലങ്കൃതമാണ് ഇവിടുത്തെ ഓരോ തൂണുകളും. തൂണുകളിലെ ചിത്രപ്പണികളും അതുപോലെ മേൽക്കൂരയിലെ അതല്ലെങ്കിൽ സീലിങ്ങിലുള്ള പെയിൻറ്റിങ്സൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. പുറകെ ആളുകൾ വന്ന് തള്ളി നീക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പുരുഷാരമാണ് കേട്ടോ. താമസിക്കാൻ കഴിയുന്ന മുന്നൂറ്റി നാൽപ്പത് മുറികളുണ്ട് ഈ കൊട്ടാരത്തിൽ. ഇതാണ് ദർബാർ ഹാള്. ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ അത് കാണുമ്പോൾ. ഇവിടുത്തെ ആർക്കിടെക്ചറും അതുപോലെ പെയിൻറ്റിങ്സും അതുപോലെ ബ്രോൺസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ടൈഗേഴ്സിൻ്റെ ശില്പങ്ങൾ, അന്നത്തെ വാസ്തുവിദ്യകളൊക്കെ ഇപ്പോഴും നമ്മളിൽ അത്ഭുതമുണ്ടാക്കുന്നവയാണ്. എത്രയെത്ര ചരിത്ര സംഭവങ്ങൾക്ക് മൂകസാക്ഷിയായിരുന്നു ഈ കോർട്ട്യാർഡ് അല്ലേ? ഇവിടെ രാജാവിൻ്റെ സിംഹാസനവും പുരാവസ്തുക്കളുടെ ശേഖരമൊക്കെ ഉണ്ട്. മഹാരാജ കൃഷ്ണരാജ വോഡയാറുടെ സ്റ്റാച്ചു ആണിത്. ഈ കൊട്ടാരത്തിലെ ഓഡിയൻസ് ഹാൾ എന്നറിയപ്പെടുന്ന ഭാഗമാണിത്. ഇവിടേക്ക് അല്പം വെളിച്ചമൊക്കെ കടന്നു വരുന്നതുകൊണ്ട് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ കിട്ടും. നോക്കൂ, ഈ തൂണുകളുടെ പണി നോക്കൂ. അതുപോലെ പെയിൻറ്റിങ്ങിൻ്റെ പ്രത്യേകതകളൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പണി കഴിഞ്ഞ ഈ കൊട്ടാരത്തിൻ്റെ എക്സ്പാൻഷൻ നടക്കുന്നത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. കുറച്ച് ഭാഗങ്ങൾ കൂടി ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കൊട്ടാരത്തിന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മുടെ ചെരുപ്പ്, ഷൂസ് ഒക്കെ തിരിച്ചെടുക്കണം. ടോക്കൺ അവിടെ കാണിക്കണം. പുറത്തിറങ്ങിയാൽ ഇവിടെ ശുദ്ധജലം കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ക്രമീകരിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിൻ്റെ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മൂന്ന് നില കെട്ടിടമാണ്, ത്രീ സ്റ്റോറി ബിൽഡിംഗ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ എൻട്രൻസിനെ മനോഹരമാക്കുന്ന ചില കാഴ്ചകളും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, പുറത്തേക്ക് ഇറങ്ങി വരുന്നവർക്ക് ഒന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ ഇരുന്ന് ഒരു ചായ കുടിക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുക, ഐസ്ക്രീം കഴിക്കുക, ഇതൊക്കെ ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ ഫ്രണ്ടിലേക്ക് വീണ്ടും നടക്കുന്നത്. ഈ കൊട്ടാരത്തിന് മൊത്തം നാല് എൻട്രൻസ് ഉണ്ട്. ഈ കാണുന്ന കിഴക്കോട്ടുള്ള ജയമാർത്താണ്ഡ എൻട്രൻസ് ആണ് മെയിൻ എൻട്രൻസ്. വടക്കോട്ടുള്ള രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് ജയരാമ എൻട്രൻസ്, അതുപോലെ തന്നെ ബലരാമ എൻട്രൻസ്. പിന്നെ തെക്ക് ഭാഗത്തേക്കുള്ള വരാഹ എൻട്രൻസ്. അതിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ, നമുക്ക് ടിക്കറ്റൊക്കെ ലഭിക്കുന്നത് അവിടെയാണ്. ഇതാണ് ഈ കൊട്ടാരത്തിൻ്റെ വിശാലമായ തിരുമുറ്റം എന്ന് പറയുന്നത്. ദസറയുടെ എല്ലാ ആഘോഷ പരിപാടികളും നടക്കുന്നത് ഇവിടെയാണ്. ഒമ്പതാം നാളിലെ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത് ഇവിടെ തന്നെയാണ്. വൈകുന്നേരമായി വെയിൽ ചാഞ്ഞതോടെ എല്ലാവരും തന്നെ ഈ മുറ്റത്തേക്ക് വന്നിരിക്കാൻ തുടങ്ങി. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റാണ്.
ബ്രിട്ടീഷ് ശില്പി റോബർട്ട് വില്യം ഉണ്ടാക്കിയ ബ്രോൺസ് ടൈഗറിനടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഇതിൻ്റെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കാതെ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. സമയം ഇപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാലായി. എന്നിട്ട് ആളുകൾ ഇങ്ങനെ ഈ കാറ്റൊക്കെ കൊണ്ട് പാലസിൻ്റെ മുൻപിലങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇവിടെ ഏഴ് മണി തൊട്ട് എട്ട് മണി വരെയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉള്ളത്. നമ്മൾ പ്രവേശിക്കുന്ന വരാഹ ഗേറ്റിനടുത്തുള്ള തൊട്ടടുത്തുള്ള ക്ഷേത്രമാണിത്. അതിങ്ങനെ സ്വർണ്ണപ്രഭയാൽ ഇങ്ങനെ തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. കൊട്ടാരത്തിലെ ഉദ്യാനത്തിലെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇവിടുത്തെ ആംബിയൻസൊക്കെ ആകെ ഒന്ന് ചേഞ്ച് ആവുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു നല്ലൊരു പാർക്കിൽ വന്നിട്ടുള്ള ഒരു പ്രതീതിയാണ് എല്ലാവർക്കും തോന്നുക. വളരെ റിലാക്സ്ഡ് ആയിട്ട് വളരെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. വൈകുന്നേരം പ്രത്യേകിച്ചും. കൊട്ടാരത്തിലെ വിളക്കുകളും ഒന്നൊന്നായിട്ട് ഇങ്ങനെ തെളിയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ലക്ഷത്തിൽ പരം ബൾബുകൾ ഒന്നിച്ച് കത്തി നിൽക്കുന്ന ആ പ്രകാശപൂരിതമായ കാഴ്ചയ്ക്ക് വേണ്ടിയാണ് ആളുകൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതാണ് മക്കളെ ആ മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത്. ഇന്ത്യക്കാരായ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് കാണേണ്ട കാഴ്ചകളിൽ ഒന്ന് തന്നെയാണ് ഈ മൈസൂർ കൊട്ടാരത്തിൻ്റെ കാഴ്ച. ഞങ്ങൾ പതുക്കെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി മെയിൻ ഗേറ്റിൻ്റെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. mysore palace കാഴ്ച ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye.